നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ശക്തി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പുറം ലോകത്തോ പണത്തിലോ ബന്ധങ്ങളിലോ അതോ നമ്മൾ ദിവസവും വിലപിക്കുന്ന ആ വിധിയിലോ? സത്യം ഇതാണ്, യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ചിന്താരീതിയിലാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാണ്. ഓരോ ചിന്തയും പോസിറ്റീവ് ഊർജത്താൽ നിറഞ്ഞിരിക്കുന്നു. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇന്ന് ഞാൻ എന്തോ അസാധാരണമായി ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുമുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ്? മിക്കവരും കണ്ണാടിയിൽ നോക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് സ്വന്തം കുറവുകൾ എണ്ണിപ്പറയുകയാണ്. എന്റെ കയ്യിൽ പണമില്ല, കഴിവുകളില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത്തരത്തിൽ ഓരോന്ന് ചിന്തിച്ച് പേടിയുടെ കെണിയിൽ വീഴുകയാണ് നമ്മൾ. ഈ ചിന്തകൾ പതിയെ നമ്മുടെ ജീവിതത്തിന് രൂപം നൽകുന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ തലച്ചോറ് അതിനനുസരിച്ച് പ്രവർത്തിക്കും. അവസരങ്ങൾ മുന്നിൽ വന്നിട്ടും നിങ്ങളത് അവഗണിക്കും. എന്നാൽ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുമ്പോൾ വഴികൾ തനിയെ തുറക്കും. നമ്മൾ ഓരോ ദിവസവും മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതുമാത്രമല്ല, അത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതും. നമ്മുടെ ചിന്തകൾ നമ്മുടെ മാനസികാവസ്ഥയെ മാത്രമല്ല, നമ്മുടെ മുഴുവൻ ജീവിതത്തെയും യാഥാർത്ഥ്യത്തെയും മാറ്റുന്നു എന്നാണ് You Become What You Think എന്ന പുസ്തകം പറയുന്നത്. സമ്മർദ്ദം, ഉത്കണ്ഠ, താരതമ്യം ചെയ്യൽ ഇവയെല്ലാം നമ്മുടെ മനസ്സ് സൃഷ്ടിച്ച മിഥ്യാധാരണകളാണ്. ചിന്തകളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ഓരോ വേദനയെയും ഓരോ ബുദ്ധിമുട്ടിനെയും ഓരോ തിരിച്ചടിയെയും നമുക്ക് അതിജീവിക്കാം. മനുഷ്യൻ ചന്ദ്രനിലും ചൊവ്വയിലും എത്തി. പക്ഷേ സ്വന്തം മനസ്സിന്റെ ശക്തി മനസ്സിലാക്കാൻ നമ്മളെല്ലാം ഇപ്പോഴും ബുദ്ധിമുട്ടുകയാണ്. പുറം ലോകത്തെ മാറ്റാൻ നമ്മൾ സാങ്കേതിക വിദ്യ ഉണ്ടാക്കുന്നു. പക്ഷേ അകത്തെ ലോകത്തെ മാറ്റാനുള്ള രഹസ്യം നമ്മുടെ പക്കൽ നേരത്തെ തന്നെയുണ്ട്. എന്നിരുന്നാലും നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മുടെ ചിന്തകളാണ് ആ രഹസ്യം. ഈ യാത്രയിൽ നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങളുടെ യഥാർത്ഥ ശക്തി ഞങ്ങൾ കാണിച്ചു തരും. ചിലർ എന്തിനാണ് വിഷമഘട്ടങ്ങളിലും സന്തോഷിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നതെന്ന് നിങ്ങൾക്കിതോടെ മനസ്സിലാകും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി എന്നേക്കുമായി മാറ്റാൻ കഴിയുന്ന രഹസ്യങ്ങൾ തുറന്നു കാട്ടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. ചാപ്റ്റർ വൺ: സന്തോഷവും മൈൻഡ്ഫുൾനെസ്സും. മനസ്സറിഞ്ഞ് ജീവിക്കാം ഇനി. യഥാർത്ഥ സന്തോഷം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പണത്തിലോ വലിയ വീട്, കാറ്, ഇത്തരത്തിലുള്ള ആർഭാടങ്ങളിലാണോ? അതോ പേരിലും പ്രശസ്തിയിലുമാണോ? മിക്കവരും ഈ ആശയക്കുഴപ്പത്തിൽ ജീവിതം പാഴാക്കിക്കളയുന്നു. പ്രമോഷൻ കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും, ലക്ഷങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും എന്നൊക്കെയാണ് കരുതുന്നത്. എന്നാൽ സത്യമിതാണ്, സന്തോഷം ഒരിക്കലും ഭാവിയിൽ ലഭിക്കുന്ന ഒന്നല്ല. നാളത്തേക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തേണ്ട ഒന്നല്ല സന്തോഷം. അതെപ്പോഴും നമ്മോടൊപ്പമുണ്ട്. ഈ നിമിഷം, ഇപ്പോൾ തന്നെ നമ്മൾ സന്തോഷിച്ചു തുടങ്ങണം. നമ്മുടെ ഒപ്പമുള്ള ഒരു വസ്തുവെ നമ്മൾ ഭാവിയിലേക്കായി മാറ്റിവെക്കുന്നു. അതിനെ നമ്മൾ തിരഞ്ഞ് നമ്മുടെ ഉള്ളിൽ തന്നെ കണ്ടെത്തുന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്തൊരു നേരിയ പുഞ്ചിരി വരുത്തി നോക്കൂ. ചുറ്റും നിറയെ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെയായിരിക്കും. പക്ഷേ ഈ പുഞ്ചിരി മതി നിങ്ങളുടെ ചിന്താഗതിയൊന്ന് മാറ്റാൻ. നിങ്ങൾ ഓരോ പ്രശ്നത്തെയും ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണാൻ തുടങ്ങും. ഇതാണ് മൈൻഡ്ഫുൾനെസ് അഥവാ വർത്തമാന നിമിഷത്തിൽ ജീവിക്കാനുള്ള ശക്തി. നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളിലും ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളിലുമല്ല ജീവിക്കേണ്ടത്. ഇന്നെങ്ങനെയാണോ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം ജീവിക്കാൻ. നമ്മൾ മനുഷ്യർ പലപ്പോഴും നമ്മുടെ മനസ്സിനെ ഭൂതകാലത്തിന്റെയും ഭാവിയുടെയും ചങ്ങലകളിലിട്ട് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് വീണ്ടും വീണ്ടും ഓർത്ത് നമ്മൾ സ്വയം ശിക്ഷിക്കുന്നു. ആരെങ്കിലും ഒരു അമ്പെറിഞ്ഞാൽ നമ്മൾ ആ അമ്പ് പിടിച്ച് സ്വന്തം നെഞ്ചിൽ ആവർത്തിച്ച് കുത്തുന്നത് പോലെയാണത്. ദുഃഖം യഥാർത്ഥത്തിൽ ഒരു തവണ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ അത് നമ്മുടെ മനസ്സിൽ നൂറുകണക്കിന് തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മളുള്ളിൽ എപ്പോഴും തകർന്നു പോകുന്നത്. നമ്മുടെ ചിന്തകളെ ഈ വേദനയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞാലോ? രക്ഷപ്പെട്ടു അല്ലേ? കഴിഞ്ഞത് കഴിഞ്ഞു, ഭാവി വന്നിട്ടില്ല എന്ന് നമുക്ക് നമ്മളോട് തന്നെ പറയാൻ കഴിയണം. നമ്മുടെ പകുതി വിഷമങ്ങളും അവിടെ തീരും. ഈ നിമിഷത്തിലാണ് ജീവിതമിരിക്കുന്നത്. ഈ നിമിഷം എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ് എന്ന് മൈൻഡ്ഫുൾനെസ് നമ്മളെ പഠിപ്പിക്കുന്നു. കുട്ടികൾ എന്തുകൊണ്ടാണ് ഇത്രയധികം സന്തോഷിക്കുന്നത്? അവരെപ്പോഴും ചിരിച്ച് കളിച്ചാണ് ജീവിക്കുക. എന്താണ് കാരണമെന്നറിയാമോ? അതിന് കാരണം അവർ പൂർണ്ണമായും പ്രസന്റിലാണ് ജീവിക്കുന്നത്. അവർക്ക് ഇന്നലത്തെ ചിന്തയോ നാളത്തെക്കുറിച്ച് ഭയമോ ഇല്ല. അവർ ചിരിക്കുന്നു, കരയുന്നു, അടുത്ത നിമിഷം വീണ്ടും ചിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം യഥാർത്ഥ സന്തോഷം ലളിതമായ കാര്യങ്ങളിലാണെന്ന് പറയുന്നത്. നമ്മൾ വളരുമ്പോൾ മനസ്സ് അമിതമായി നിറയ്ക്കുകയും ഈ ലാളിത്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഓരോ നിമിഷവും ബോധപൂർവം ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ മൈൻഡ്ഫുൾനെസ് വരുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ രുചി മാത്രം അറിയുക. നടക്കുമ്പോൾ ഓരോ ചുവടിലെയും പ്രകമ്പനം അനുഭവിക്കുക. മുഖത്ത് കാറ്റ് തട്ടുമ്പോൾ അതിന്റെ തണുപ്പ് അനുഭവിച്ചറിയുക. ഈ കൊച്ചു കൊച്ചു നിമിഷങ്ങളാണ് സന്തോഷം പുറത്തല്ല അകത്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. ദിവസവും പത്ത് മിനിറ്റ് നിങ്ങളെ പ്രസന്റിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറുമെന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ടെൻഷനും നിങ്ങളെ അധിക നേരം പിടിച്ചു നിർത്താൻ കഴിയില്ല. സന്തോഷം ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു പരിശീലനമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇന്നിൽ ജീവിക്കാൻ പഠിക്കുക. ഇന്നിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. ജീവിതകാലം മുഴുവൻ ആളുകൾ ഭാവിയിലെ സന്തോഷത്തിനു വേണ്ടി പണിയെടുക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, സന്തോഷം എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്.
നിങ്ങളുടെ വർത്തമാനകാലത്തിലുണ്ട്, ഈ നിമിഷത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദിവസം തുടങ്ങുമ്പോൾ ഓർക്കുക, ഒന്നുകിൽ ഭൂതകാലത്തിന്റെയും ഭാവിയുടെയും തടവറയിൽ സ്വയം ദുഃഖിച്ച് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കഴിയണോ, അതല്ലെങ്കിൽ ഈ നിമിഷം നിങ്ങളുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയ്ക്കണോ എന്ന്. സ്വയം സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ സന്തോഷമുള്ള ഒരു വ്യക്തി മാത്രമല്ല, മൈൻഡ്ഫുള്ളായ ഒരു വ്യക്തിയായി മാറുന്നു. കൂടുതൽ ശ്രദ്ധയും ശാന്തതയും നിങ്ങളുടെ സ്വഭാവത്തിൽ കൈവരുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തതയും സമാധാനവും ഒപ്പം ലക്ഷ്യബോധവും നിറയ്ക്കും. ചാപ്റ്റർ ടു, ശീലങ്ങളും വ്യക്തിഗത വളർച്ചയും. നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ രൂപം നൽകുന്നത് എന്താണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വപ്നങ്ങളോ വിധിയോ അതോ കഠിനാധ്വാനമോ? ഇതിന്റെ ഉത്തരം നിങ്ങളുടെ ദിനചര്യയിലെ ശീലങ്ങളാണ് എന്നതാണ്. അത്ഭുതപ്പെടേണ്ട, ഇതാണ് സത്യം കൂട്ടുകാരെ. വലിയ തീരുമാനങ്ങളിലൂടെയല്ല ജീവിതം മാറുന്നത്, മറിച്ച് നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ തിരഞ്ഞെടുപ്പുകളിലൂടെയാണ്. രാവിലെ എഴുന്നേറ്റയുടൻ ഫോൺ എടുക്കുന്നതോ, കുറച്ചുനേരം ധ്യാനിക്കുന്നതോ, രാത്രി വൈകി സ്ക്രോൾ ചെയ്യുന്നതോ, നേരത്തെ ഉറങ്ങി ഫ്രഷായി എഴുന്നേൽക്കുന്നതോ, ഈ ചെറിയ ശീലങ്ങളാണ് പതിയെ നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വമായി മാറുന്നത്. ഒരു വ്യക്തി ദിവസവും ഒരു ശതമാനം മെച്ചപ്പെടുത്താൻ ശീലിച്ചാൽ ഇന്ന് കുറച്ചുകൂടി നല്ലത്, നാളെ അതിലും നല്ലത്, ഒരു വർഷം കഴിയുമ്പോൾ ആ വ്യക്തി എത്രമാത്രം മാറിയിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നാൽ മിക്ക ആളുകളും കരുതുന്നത് വലിയ അവസരം വരുമ്പോൾ ഞാൻ മാറുമെന്നാണ്. യാഥാർത്ഥ്യം ഇതാണ്, വലിയ അവസരം ഒരിക്കലും വരാറില്ല. നമ്മൾ നിസ്സാരമായി കാണുന്ന ആ ചെറിയ ദിവസേനയുള്ള ചുവടുവെപ്പുകളിലൂടെയാണ് നമ്മുടെ വളർച്ച ഒളിഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും വിജയം വേണം. പക്ഷേ വിജയം ഒരു സംഭവമല്ല, അതൊരു പ്രക്രിയയാണ്. അതിന് ഇന്ധനം നൽകുന്നത് നമ്മുടെ ശീലങ്ങളാണ്. തെറ്റായ ശീലങ്ങളെ നമ്മൾ പലപ്പോഴും സൗകര്യം എന്ന പേരിൽ തിരഞ്ഞെടുക്കുന്നു. ഒരു ദിവസം കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കാനാ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ഇതേ ഒരു ദിവസം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും പതിയെ അത് നമ്മുടെ ഐഡന്റിറ്റിയായി മാറുകയും ചെയ്യുന്നു. ശീലങ്ങൾ നിങ്ങളുടെ സുഹൃത്തുമാകാം, ശത്രുവുമാകാം. നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയാൽ അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. തെറ്റായ ശീലങ്ങളെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് നിങ്ങളറിയാതെ നിങ്ങളെ താഴേക്ക് വലിച്ചിടും. ഏതൊരു മഹത്തായ വ്യക്തിയുടെയും വിജയഗാഥയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാൻ പറ്റും, അവർ കൺസിസ്റ്റന്റായി ജീവിച്ചിരുന്ന വ്യക്തികളാണ് എന്ന്. കൃത്യമായ ശീലങ്ങൾ അവർ ഫോളോ ചെയ്തിരിക്കും. ഒരു ശാസ്ത്രജ്ഞനോ സംരംഭകനോ കായിക താരമോ ആകട്ടെ, അവരുടെ വിജയത്തിന്റെ യഥാർത്ഥ രഹസ്യം അവരുടെ ശീലങ്ങളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അച്ചടക്കം, സ്ഥിരത, ശ്രദ്ധ എന്നിവ യാദൃശ്ചികമായി വരുന്നതല്ല, അത് ദിവസേനയുള്ള പരിശീലനത്തിലൂടെ രൂപപ്പെടുന്നതാണ്. പുതിയ ശീലങ്ങൾ എങ്ങനെ ഉണ്ടാക്കും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഉത്തരം ലളിതമാണ്: ചെറുതായി തുടങ്ങുക. മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി. ദിവസവും അമ്പത് പേജുകൾ വായിക്കണമെങ്കിൽ വെറും രണ്ട് പേജിൽ തുടങ്ങുക. നിങ്ങൾ ചെറിയ ചുവടുകൾ വെക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് ആ പുതിയ ശീലത്തെ പ്രതിരോധിക്കില്ല. പതിയെ ഈ ചെറിയ ചുവടുകൾ വലിയ ഫലങ്ങളായി മാറും. ശീലങ്ങളുടെ യഥാർത്ഥ ശക്തി ഇതാണ്. നിങ്ങളെ ചിന്തിപ്പിക്കാതെ തന്നെ അത് മുന്നോട്ട് നയിക്കും. ബ്രഷ് ചെയ്യുന്നത് നിങ്ങൾക്ക് സ്വാഭാവികമായതുപോലെ ശരിയായ ശീലങ്ങളെ നിങ്ങൾ സ്വാഭാവികമാക്കിയാൽ നിങ്ങളുടെ വളർച്ച അനായാസമായിരിക്കും. വ്യക്തിഗത വളർച്ച എന്നാൽ എല്ലാം തികഞ്ഞവരാകുക എന്നല്ല. വളർച്ച എന്നാൽ ഓരോ ദിവസവും കുറച്ചുകൂടി മെച്ചപ്പെടുക എന്നതാണ്. ഓരോ ദിവസവും സ്വയം വെല്ലുവിളിക്കുക, കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരിക എന്നതാണ്. ഇതൊരു ശീലമായി മാറുമ്പോൾ വിജയം നിങ്ങളെ തേടി വരും. നിങ്ങളതിനെ പിന്തുടരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചോദിക്കുക, നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ടോ അതോ പിന്നോട്ട് വലിക്കുകയാണോ ചെയ്യുന്നതെന്ന്. നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ ജീവിതത്തിന് രൂപം നൽകുകയാണോ അതോ ശീലങ്ങളുടെ അടിമയായി ജീവിക്കുകയാണോ എന്ന്. നിങ്ങളുടെ വിധി നിങ്ങളുടെ കൈകളിലാണ്. പക്ഷെ അതിന്റെ ദിശ നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ദിനചര്യയിലെ ശീലങ്ങളാണ്. അതിനാൽ വ്യക്തിഗത വളർച്ച വേണമെങ്കിൽ നിങ്ങളുടെ ശീലങ്ങളെ മാറ്റാൻ നിങ്ങൾ തുടങ്ങുക. ജീവിതം മാറ്റാനുള്ള യഥാർത്ഥ വഴി പുറത്തല്ല, മറിച്ച് നിങ്ങളുടെ ദൈനംദിന ചെറിയ പ്രവർത്തികളിലാണ് അത് ഒളിഞ്ഞിരിക്കുന്നത്. Chapter three, Stoic philosophy. കൂട്ടുകാരെ, ജീവിതത്തിലെ ദുഃഖം പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ വർദ്ധിക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ബുദ്ധിമുട്ടിനേക്കാൾ വലുതായി അതിനോടുള്ള നമ്മുടെ പ്രതികരണമാണ് കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, പ്രശ്നം കൂടുതൽ വഷളാക്കുന്നത്. ഒരു ചെറിയ പ്രശ്നം നമ്മൾ മനസ്സിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചിന്തിച്ചാൽ അത് നൂറുകണക്കിന് മടങ്ങ് വലുതായി തോന്നും. ഇവിടെയാണ് സ്റ്റോയിക് തത്വചിന്തയുടെ പ്രാധാന്യം. നമ്മുടെ ശക്തി ബാഹ്യകാര്യങ്ങളിലല്ല, മറിച്ച് നമ്മുടെ മനസ്സിനുള്ളിലാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ഈ പുരാതന ജ്ഞാനം നമ്മെ പഠിപ്പിക്കുന്നു. ലോകത്തിലെ എല്ലാ സംഭവങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നാണ് ഈ തത്വചിന്ത പറയുന്നത്. എന്നാൽ ആ സംഭവത്തോടുള്ള നമ്മുടെ പ്രതികരണം പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഒരാൾ നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്ന് സങ്കൽപ്പിക്കുക. അയാൾ എന്തു പറയണമെന്നത് നിങ്ങളുടെ കയ്യിലല്ല. എന്നാൽ അയാളുടെ വാക്കുകൾക്ക് നിങ്ങൾ എത്രമാത്രം പ്രാധാന്യം നൽകണമെന്നത് പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലുണ്ട്. ആ വാക്കുകളെ പിടിച്ച് നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിൽ ആവർത്തിച്ചാൽ ദുഃഖം വർദ്ധിക്കും. എന്നാൽ ഇതെന്റെ നിയന്ത്രണത്തിലല്ല, വിട്ടുകളയാമെന്നാണ് ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സമാധാനം തിരികെ വരും. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നത് വെറുതെയാണെന്നാണ് സ്റ്റോയിക് ചിന്ത നമ്മളെ പഠിപ്പിക്കുന്നത്. മഴ പെയ്യുമോ, ആളുകൾ എന്ത് ചിന്തിക്കും, സാമ്പത്തിക രംഗം എങ്ങനെ മാറും, ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളത്. നമ്മൾ അവയോട് എങ്ങനെ പെരുമാറുന്നു, അതേക്കുറിച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതാണ് നിങ്ങളെ ശക്തരായി നിലനിർത്തുന്ന ഘടകം. ഒരു കാര്യവുമില്ലാതെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്ത് അമിതമായി അവയോട് പ്രതികരിച്ച് നിൽക്കുമ്പോൾ നിങ്ങളുടെ സമാധാനവും മാനസികാവസ്ഥയുമാണ് തകരാറിലാവുന്നത്. അതിനാൽ തന്നെ ഒരു സംയമനത്തോടെ ഇത്തരം കാര്യങ്ങളെ നേരിടുക. എല്ലാ ആളുകളും അവരുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങൾക്കായി എത്രമാത്രം ഊർജമാണ് ചെലവഴിക്കുന്നതെന്നോ, അത്രയും ഊർജം സ്വന്തം ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഉപയോഗിച്ചാൽ അവരുടെ ജീവിതം അവരുടെ ജീവിതം പൂർണ്ണമായും മാറില്ലേ? വേദനയും ദുരിതവും രണ്ടും രണ്ടാണ് എന്നും Stoic Philosophy നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വേദന എന്നാൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. അസുഖം, നഷ്ടം, പരാജയം എന്നിവ. എന്നാൽ ദുരിതമെന്നാൽ, അതായത് സഫറിങ്, അത് വേദനയെ വീണ്ടും വീണ്ടും ഓർത്ത് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതായത് ലോകം ഒരു അമ്പെറിഞ്ഞു, പക്ഷെ ബാക്കി നൂറ് അമ്പുകൾ നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വയം എറിയുന്ന അമ്പുകളാണ് നിങ്ങളെ കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ സഫർ ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മറ്റുള്ളവർ അല്ലെങ്കിൽ ഈ ലോകം നിങ്ങൾക്കെതിരെ എറിയുന്ന ഒരു അമ്പിന്റെ വേദന മാത്രമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ ബാക്കി ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അവിടെ തന്നെ നിർത്തുകയാണെങ്കിൽ ജീവിതം എത്രമാത്രം എളുപ്പമായിരിക്കും. കുറഞ്ഞ ദുഃഖം അനുഭവിക്കുകയും പരമാവധി ആന്തരിക സമാധാനം നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് Stoic Philosophy പറയുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് ലോകത്തെ നിയന്ത്രിക്കാതെ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ്. കാരണം ലോകമൊരിക്കലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ, ഇതെല്ലാം നിങ്ങളുടേത് മാത്രമാണ്. ഇതിൽ നിങ്ങൾ മാസ്റ്ററായാൽ പുറത്തെ യാതൊരുവിധ കുഴപ്പങ്ങൾക്കും നിങ്ങളെ അലട്ടാൻ കഴിയില്ല. സ്റ്റോയിക് തത്വചിന്ത വെറുമൊരു വരണ്ട സിദ്ധാന്തമല്ല, അതൊരു പരിശീലനമാണ്. നിങ്ങൾ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടന്ന് ദേഷ്യപ്പെടുമ്പോൾ സ്റ്റോയിസിസം നിങ്ങളോട് പറയുന്നത് എന്താണെന്നോ?
ഇത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല എന്നാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെയിരുന്ന് ദേഷ്യപ്പെടുന്നത്? ഒരു നഷ്ടത്തിൽ നിങ്ങൾ തകരുമ്പോൾ സ്റ്റോയിസിസം പറയുന്നത് ഈ നഷ്ടം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കില്ല, പക്ഷേ അത് മാന്യമായി അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ്. അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ടു പോവുക എന്നാണ്. ഈ ചിന്ത നിങ്ങൾ എത്ര തവണ പരിശീലിക്കുന്നുവോ അത്രയും തവണ നിങ്ങൾ സ്വയം സ്വതന്ത്രനാകും. പതിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ സമ്മർദ്ദം, ദേഷ്യം, വിഷമങ്ങൾ എന്നിവ അപ്രത്യക്ഷമാകും. സ്റ്റോയിക് ആകുക എന്നാൽ വികാരങ്ങളെ അടിച്ചമർത്തുക എന്നല്ല, മറിച്ച് വികാരങ്ങൾക്ക് അടിമയാകാതെ അവയെ മനസ്സിലാക്കുക, കൈകാര്യം ചെയ്യുക, സ്വയം ആന്തരിക ശക്തി നൽകുക എന്നതാണ്. ഈ ശക്തി ലഭിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ബാഹ്യമായ നേട്ടങ്ങളല്ല, മറിച്ച് ആന്തരികമായ ശാന്തതയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയും. ചാപ്റ്റർ ഫോർ, മാനസികാരോഗ്യം. പുറമേ എല്ലാം ശരിയായിരിക്കുമ്പോഴും അകത്തെല്ലാം തകർന്നതുപോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? മുഖത്ത് പുഞ്ചിരിയുണ്ട്, പക്ഷെ മനസ്സിൽ ഭാരം അനുഭവപ്പെടുന്നു. ആളുകൾ നിങ്ങളെ വിജയിച്ചൊരാളായി കരുതുന്നു, പക്ഷെ രാത്രി കിടക്കയിൽ കിടക്കുമ്പോൾ ഒരു ശൂന്യതയാണ് നിങ്ങളെ വന്ന് അലട്ടുന്നത്. ഇതാണ് മാനസികാരോഗ്യത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആരോഗ്യമെന്നത് ശരീരവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമാണെന്നാണ് നമ്മൾ പലപ്പോഴും കരുതാറ്. എന്നാൽ മനസ്സിന്റെ ആരോഗ്യം ശരീരത്തേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം മനസ്സ് വിഷമിക്കുമ്പോൾ ശരീരവും പതിയെ രോഗിയാകാൻ തുടങ്ങും. സമ്മർദ്ദം, ഉത്കണ്ഠ, അമിത ചിന്ത എന്നിവ വെറും വികാരങ്ങളല്ല, അത് നമ്മുടെ ജീവിതത്തെ പതിയെ ഉള്ളിൽ നിന്ന് തിന്നു തീർക്കും. എനിക്കൊരു കഴിവുമില്ല, ഞാനൊരു പരാജയമാണ് എന്നൊരു വ്യക്തിക്ക് ദിവസവും തോന്നുന്നു എന്ന് സങ്കൽപ്പിക്കുക. എത്ര ജോലി ചെയ്താലും എത്ര നേടിയാലും താൻ മറ്റുള്ളവരെക്കാൾ പിന്നിലാണെന്ന് അയാൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. ഈ ചിന്ത പതിയെ വിഷാദമായി മാറും. ഇതിലെ ഏറ്റവും ഭയങ്കരമായ കാര്യമെന്തെന്നാൽ ഇതെല്ലാം അകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നതാണ്. പുറമെ ആ വ്യക്തി സാധാരണയായിട്ടായിരിക്കും കാണപ്പെടുന്നത്, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അയാൾ തകർന്നുകൊണ്ടേയിരിക്കുകയായിരിക്കും. ഓഡിയോപീഡിയയുടെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഇത്തരക്കാരാവാം. പുറമേ ഒരു പുഞ്ചിരി വരുത്തി ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരാളാകാം നിങ്ങൾ. അത്തരത്തിലൊരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മാനസികാരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് താരതമ്യമാണ്. നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ഹൈലൈറ്റ് റീലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ചെറുതായിട്ടായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. സോഷ്യൽ മീഡിയ ഈ വിഷത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസവും മറ്റുള്ളവരുടെ എല്ലാം തികഞ്ഞ വീഡിയോകൾ നമ്മൾ കാണുന്നു. അവരുടെ ജീവിതം എത്രയോ മെച്ചപ്പെട്ടതാണെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ സത്യമിതാണ്, എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അവരും ഒരുപാട് കഷ്ടപ്പെട്ട് വേദനിക്കുന്നവരായിരിക്കാം. പക്ഷേ പുറമേ അവർ പുഞ്ചിരിച്ച് കാണിക്കുന്നു എന്ന് മാത്രം. ഇത് കാണുന്ന നമ്മളോ ചിന്തിക്കുന്നത് അവരെല്ലാം സന്തോഷത്തിലും ഞാനിവിടെ കഷ്ടപ്പാടുകൾക്ക് നടുക്കും ദുരിതങ്ങൾക്ക് നടുക്കുമാണ് ജീവിക്കുന്നത്, എനിക്ക് ഭാഗ്യമില്ല, എന്റെ വിധി ഇങ്ങനെയാണ് എന്നൊക്കെയായിരിക്കും, അല്ലെ? നല്ല ജീവിതം കണ്ട് നന്നായി സന്തോഷിക്കുന്നവരെ കണ്ട് അവരെ പോലെ ആകാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മളെ തകർക്കാൻ തുടങ്ങുന്നു. മറ്റൊരാളുടെ വിജയത്തെ ആശ്രയിച്ചല്ല നമ്മുടെ മൂല്യമെന്ന് നമ്മൾ മറക്കുന്നു. നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നതിലാണ് നമ്മുടെ മൂല്യം നിർണയിക്കപ്പെടുന്നത്. മാനസികാരോഗ്യത്തെ ശക്തിപ്പെടുത്താനുള്ള ആദ്യ പടി എന്ന് പറയുന്നത് റിയാലിറ്റിയെ അംഗീകരിക്കലാണ്. അതെ, ഞാനും ഒരു മനുഷ്യനാണ്, എനിക്കും ഒരുപാട് പോരായ്മകളും ബലഹീനതകളുമുണ്ട് എന്ന് ആദ്യം നിങ്ങൾ അംഗീകരിക്കുക. ഈ ബലഹീനതകൾ ഒരു തെറ്റല്ല. യഥാർത്ഥത്തിൽ സ്വന്തം പോരായ്മകൾ തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ ശക്തി നേടുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്വയം ശ്രദ്ധിക്കുകയാണ്, സെൽഫ് കെയർ. ഈ സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ ഒരു സ്പായിൽ പോവുക, അതല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറിൽ പോവുക, സിനിമ കാണുക, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, ഇത് മാത്രമല്ല കേട്ടോ. നിങ്ങളുടെ ആത്മാവിനെ സുഖപ്പെടുത്താൻ കഴിയുന്ന സമയം സ്വയം നൽകുക എന്നതാണ് ഈ സെൽഫ് കെയറിന്റെ അർത്ഥം. ഒറ്റയ്ക്കിരിക്കുക, ഡയറി എഴുതുക, ധ്യാനിക്കുക, അതല്ലെങ്കിൽ പ്രകൃതിയെ അനുഭവിക്കുക. ഈ ചെറിയ നിമിഷങ്ങൾ നിങ്ങളുടെ മനസ്സിനെ റീചാർജ് ചെയ്യുന്നു. മൂന്നാമത്തെ വലിയ രഹസ്യം അടക്കി വെക്കാതെ എക്സ്പ്രസീവ് ആകുക എന്നതാണ്. ആളുകൾ എന്ത് ചിന്തിക്കുമെന്ന ഭയം കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ വികാരങ്ങളെ ഉള്ളിൽ അടക്കി വെക്കുന്നു. എന്നാൽ വികാരങ്ങളെ അടക്കി വെക്കുന്നത് തീയെ മൂടി വെക്കുന്നത് പോലെയാണ്. അത് പുറത്ത് കാണില്ല, പക്ഷെ അകത്ത് പതിയെ എല്ലാം കത്തിച്ചുകൊണ്ടേയിരിക്കും. സംസാരിക്കുക, പങ്കുവെക്കുക, നിങ്ങളുടെ വികാരങ്ങളെ പുറത്തുവിടുക. ഇതാണ് രോഗശാന്തിയുടെ തുടക്കം. ജീവിതം ഒരുപാട് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സ് ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ കഴിയും. മനസ്സ് ദുർബലമാണെങ്കിൽ ഒരു ചെറിയ കാറ്റ് പോലും നിങ്ങളെ വീഴ്ത്തും. ഓക്സിജൻ എടുക്കുന്നത് പോലെ പ്രധാനമാണ് മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: നിങ്ങളുടെ മാനസികാരോഗ്യത്തെ നിങ്ങൾ നിസ്സാരമായാണോ കാണുന്നത്, അതോ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായിട്ടാണോ നിങ്ങൾ കണക്കാക്കുന്നത്? നിങ്ങൾ ദിവസവും എന്താണ് ചിന്തിക്കുന്നത്, അതായിട്ടാണ് നിങ്ങൾ മാറുക. നിങ്ങളുടെ ചിന്തകൾ ആരോഗ്യകരമാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ആരോഗ്യകരമാകും. നിങ്ങളുടെ ജീവിതം പോസിറ്റീവാണെങ്കിൽ നല്ല നല്ല കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുക. ഇതുവരെ നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ ദുഃഖം നിറഞ്ഞതും ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞതും പരാജയങ്ങൾ നിറഞ്ഞതുമായിരിക്കാം. അതിനെല്ലാം കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ഭയമോ പരാജയ ഭീതിയോ ദുഃഖമോ ഒക്കെ ആകാം. അതിനാൽ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് തീരുമാനിക്കുക എന്ന്. മനസ്സിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തിടുക. പോസിറ്റീവ് ചിന്തകൾ മാത്രം ഉള്ളിൽ നിറയ്ക്കുക. ബോധപൂർവം നെഗറ്റീവ് വികാരങ്ങളായ അസൂയ, കുശുമ്പ്, ദേഷ്യം ഉള്ളിൽ നിന്ന് അകറ്റി നിർത്തുക. നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ പടിക്ക് പുറത്ത് നിർത്തിയാൽ തന്നെ നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയും. എന്ത് കാര്യത്തിനെയും ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കാണാൻ ശ്രമിക്കുക. ഈ മാറ്റങ്ങൾ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ ജീവിതം മാറി മറയുമെന്നാണ് You Become What You Think എന്ന ഈ പുസ്തകം നിങ്ങൾക്ക് ഉറപ്പു തരുന്നത്. ജീവിതത്തിന്റെ ഈ യാത്രയിൽ നിങ്ങൾ മനസ്സിലാക്കിയത് യഥാർത്ഥ ശക്തി പുറത്തല്ല, മറിച്ച് നമ്മുടെ എല്ലാം ഉള്ളിലാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ്. സന്തോഷം ഭാവിയിൽ എവിടെയോ അല്ല ഉള്ളത്, ഈ നിമിഷത്തിലാണ്. ശീലങ്ങളാണ് നമ്മുടെ വ്യക്തിത്വത്തിന് രൂപം നൽകുന്നത്. ദുഃഖത്തെക്കാൾ നമ്മുടെ പ്രതികരണമാണ് നമ്മെ തകർത്ത് കളയുന്നത് എന്നാണ് Stoic Philosophy നമ്മളെ പഠിപ്പിക്കുന്നത്. മാനസികാരോഗ്യം നമ്മുടെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. ഒരാഡംബര വസ്തുക്കൾക്കും നൽകാൻ കഴിയാത്ത ഊഷ്മളതയും അടുപ്പവും ബന്ധങ്ങളും നമുക്കത് നൽകുന്നു. യഥാർത്ഥ യുദ്ധക്കളം നമ്മുടെ മനസ്സാണ് എന്നാണ് ഹ്യൂമൻ സൈക്കോളജി നമ്മെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ എങ്ങനെയാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. പോസിറ്റീവ്, ശക്തം, മൈൻഡ്ഫുൾ അതോ നെഗറ്റീവും ദുർബലവുമാണോ? ഇതിലേതാണ് നിങ്ങളെ ഇന്നു മുതൽ മുന്നോട്ട് നയിക്കുക എന്ന് നിങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതുപോലെ നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളും മാറും. ഇനി തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്ത മാറ്റിയാൽ നിങ്ങളുടെ ലോകം തന്നെ മാറും. ഈ യാത്ര നിങ്ങൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു തീരുമാനം നിങ്ങൾ കൈക്കൊള്ളുക. നിങ്ങളുടെ ചിന്തകൾക്ക് പോസിറ്റീവ് എനർജി നൽകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചിന്തകൾ കമന്റ് ചെയ്യുക. എല്ലാറ്റിനും ഉപരിയായി ഞങ്ങളുടെ ചാനലായ Audio Pedia സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. So friends, thanks for watching.